ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ഹാളിൽ ഇങ്ങനെ ഇരിക്കുക ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും കാറിൻ്റെ ശബ്ദം കേട്ടതും ആ നമ്മുടെ ദേവയാനി വെളിയിലേക്ക് നോക്കുക. ഓ വന്നു നാശം, അനാമികയാണല്ലോ വരുന്നത്, ഇനി എന്തൊക്കെ പുകിലാണാവോ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അനാമിക അകത്തേക്ക് വന്നു. ആ വല്യമ്മേ, വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ആ മോള് വന്നോ? ആ വന്നു വല്യമ്മേ, രണ്ടെണ്ണം വീട്ടിലേക്ക് പോയല്ലോ, അതുകൊണ്ട് സമാധാനത്തോടെ പോന്നതാ. ഇനിയിപ്പോൾ സമാധാനത്തോടെ ഇവിടെ നിൽക്കാമല്ലോ വല്യമ്മേ, അതുകൊണ്ട് വന്നതാ എന്നൊക്കെ പറയുകയാണ് നമ്മുടെ അനാമിക. അത് കേട്ടതും ദേവയാനി അനാമിക ഒന്ന് നോക്കുക. ഈശ്വര, ഇവള് നയനയും നവ്യയും വീട്ടിൽ പോയിരിക്കുന്ന കാര്യം അറിഞ്ഞുകൊണ്ട് വന്നിരിക്കുക, ഇനി അവരിവിടെ ഉണ്ടെന്നറിഞ്ഞാൽ എന്തായിരിക്കും ഇവളുടെ അവസ്ഥ എന്നൊക്കെ ആലോചിക്കൊണ്ട് നിൽക്കുക. വല്യമ്മ എന്താ ആലോചിക്കുന്നേ? എന്നാലും അവൾക്ക് എന്തൊരു അഹങ്കാരമോ വല്യമ്മേ, അവളുടെ വീട്ടുകാർക്കും ഒരു പണവും ഇല്ല, പദവിയും ഇല്ല, കയ്യിൽ കാശും ഇല്ല, എന്നിട്ടും അഹങ്കാരത്തിനൊരൊറ്റ കുറവുമില്ലല്ലോ വല്യമ്മേ. ആ എന്ത് ചെയ്യാനാ മോളെ, അഹങ്കാരത്തിനൊരൊട്ടും കുറവില്ലാത്തവളാ അവളും അവളുടെ കുടുംബക്കാരും. അതിനിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ എന്ത് ചെയ്യാനാ, ഒരു സമാധാനമില്ല. എന്നാലും വിട്ടുകൊടുക്കരുത് വല്യമ്മേ, അവളുടെ അഹങ്കാരത്തിനനുസരിച്ച് വല്യമ്മ നിന്ന് കൊടുക്കരുത്. അവിടെ ചെന്ന് വിളിച്ചാലേ അവൾ വരുവുള്ളൂ എന്നല്ലേ ഡിമാൻഡ് ഇട്ടിരിക്കുന്നത്. വല്യമ്മ അങ്ങോട്ട് പോകുകയരുത്, അവിടെ ചെന്ന് വിളിക്കാനേ പാടില്ല. അങ്ങനെ അവളെ വിളിച്ചു കഴിഞ്ഞാൽ താഴ്ന്നു കൊടുക്കുന്നത് വല്യമ്മയായിരിക്കും. ഒരിക്കലും വല്യമ്മ അവളുടെ മുൻപിൽ തല കുനിക്കരുത്. ഈശ്വര, ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത് അറിയാതെയാ ഇവളവിടെ വന്ന് നിന്ന് ഓരോന്ന് പറയുന്നത്. ഇനി ഞാനവളെ വിളിച്ചോണ്ട് വന്നെന്ന് അറിഞ്ഞാൽ ഇവൾക്ക് ദേഷ്യമാവോ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുക. വല്യമ്മ എന്താ ആലോചിക്കുന്നേ? അല്ല മോളെ, മോളെന്താ നവ്യയുടെ ചടങ്ങിന് വരാതിരുന്നത്? ഓ ഞാനവിടെ വന്നില്ലെങ്കിൽ എന്താ, ഇവിടെ വേറൊരുത്തി വന്നായിരുന്നല്ലോ, ചിക്കൻ ബോക്സുകാരി നന്ദു. അവൾക്ക് ചിക്കൻ ബോക്സ് മാറിയില്ലെങ്കിലും മറ്റുള്ളവർക്കത് പകർത്തു കൊടുക്കാൻ വേണ്ടിയല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്. ആ നന്ദുമോള് വന്നായിരുന്നു മോളെ. വല്യമ്മ എന്താ പറഞ്ഞേ, നന്ദുമോളെന്നോ? എന്ന് മുതലാ വല്യമ്മ അവളെ നന്ദുമോളെന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയത്? എന്താ വല്യമ്മ ഇത്? വല്യമ്മ ഇത്രയും നാളും അവളെ നന്ദുന്നും അവളെന്നും അവളെന്നൊക്കെയല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോ മോളെന്നായോ? എനിക്കിപ്പോ ഒരു കാര്യം പിടികിട്ടി, വല്യമ്മയ്ക്ക് അവളോടും അവരോടൊക്കെ സ്നേഹമാണല്ലേ? ഏയ് ഒരിക്കലും ഇല്ല മോളെ, ഞാൻ പറഞ്ഞോണ്ടിരുന്നതിൻ്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞു പോയതാ. മോളെ മോളെ എന്ന് വിളിച്ച് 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 പെട്ടെന്ന് നന്ദു എന്ന് പറഞ്ഞപ്പോൾ നന്ദുമോളെന്നായിപ്പോയി. അല്ലാതെ അവളോട് എനിക്ക് സ്നേഹം ഉണ്ടായിട്ടൊന്നും അല്ല. ആ ദേ ഒരു കാര്യം ഞാൻ പറയാം വല്യമ്മേ, അവൾ അവളുടെ കുടുംബം ഇത്രയും വാശി കാണിക്കുന്ന സ്ഥിതിക്ക് ഇനി വല്യമ്മയോ ഈ വീട്ടിൽ നിന്ന് ആരും അവിടെ പോയി അവളെ വിളിക്കരുത്. അങ്ങനെ വിളിച്ച് അവൾ ജയിച്ചതിനും നമ്മൾ തോറ്റതിനും തുല്യമാവും. എൻ്റെ മരുമോള് ഇവളും അനിയും ഒന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിനു വേണ്ടി പ്രയത്നിക്കുന്നു. എന്നാൽ ഇവളോ എൻ്റെ മരുമോൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നു. ഓ എന്തൊരു വ്യത്യസ്തമായ സ്വഭാവം ഇവളുടേത്. എന്നാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാ, എൻ്റെ നയനമോൾ ഒരിക്കലും ഒരിക്കലും ഞങ്ങളെ വിട്ട് പോകത്തുമില്ല, അവൾ ഞങ്ങളെ ഉപേക്ഷിക്കത്തുമില്ല. നിന്നെപ്പോലെ അല്ലടി എൻ്റെ മരുമോള്. നീ കൂടെ കൂടെ അനിയോട് പിണങ്ങി വീട് വിട്ടു പോവും, എന്നാൽ എൻ്റെ മരുമോൾ അങ്ങനെ പോകില്ലടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക എന്ന്. അപ്പോൾ നമ്മുടെ അനാമിക അങ്ങകത്തേക്ക് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ ഈശ്വര, അവൾ അകത്തേക്ക് പോകുന്നുണ്ട്. ഇനി എങ്ങനെ നയനയെ കണ്ട എന്തായിരിക്കും അവളുടെ അവസ്ഥ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിലും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയ എവിടെയോ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനാമിക ചെന്നു. ഓ വന്നോ? ആ വന്നടാ, രണ്ടെണ്ണം വീട്ടിലേക്ക് പോയപ്പോൾ സമാധാനത്തോടെ വന്നു. ഇനിയിപ്പോൾ ഇവിടെ സമാധാനത്തിൽ നിൽക്കാമല്ലോ. ഓ നയന അടുത്ത് തിരിച്ചു വന്ന കാര്യം അറിയാതെയാ ഇവളിങ്ങോട്ട് വന്നിരിക്കുന്നത്. എടീ നീ അറിയണ്ടടി എന്ന് ഞാനും പറയുന്നില്ല എന്ന് നീ ഷോക്കാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. നീ എന്താടാ ആലോചിക്കുന്നേ? ഇത്രയും നാൾ സമാധാനത്തോടെ ഇരുന്നു, ഇപ്പൊ ശല്യം വന്നു എന്നാണോ എന്നും അനാമികയുടെ ചോദ്യം കേട്ട്, ആഹാ അങ്ങനെ ഒരു ചിന്ത നിനക്കുണ്ടായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? വരാതിരിക്കായിരുന്നല്ലോ, വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരായിരുന്നോ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ? അല്ല നിനക്ക് ഇവിടെ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം അവിടെ ഇരിക്കുന്നല്ലേ, അതുകൊണ്ടല്ലേ ഏത് നേരം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ. ദേ അനി, എന്നെ സ്വഭാവം മാറ്റരുത്. നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഞാൻ ഇവിടെ ഈ വീട് വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിന്നെ എന്ത് ചെയ്തു എന്നാ ഏത് നേരവും കൂടെ കൂടെ വഴക്കിടലും എന്നെ വാട്ടി പായിക്കലുമല്ലേ നിന്റെ ജോലി. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിന്റെ കയ്യിലിരിപ്പുണ്ട് അനാമിക അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അല്ലാതെ ദേ എനിക്ക് നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടൊന്നും കിട്ടാനില്ല. എടാ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ രണ്ടേട്ടത്തിമാരും പോക്ക് കേസാ. അതുകൊണ്ടാ അവരെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടും ആരും വിളിക്കാൻ പോകാത്തത്. എന്തായാലും എനിക്കൊരു സന്തോഷമുണ്ട്, ഇനി അവളന്മാരിങ്ങോട്ട് വരാതിരിക്കണേ എന്നുള്ളൊരാശ്വാസം. എന്നാലും എന്തൊരു അഹങ്കാരം അവൾക്ക്. സ്വന്തം കുടുംബത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരാൻ ഡിമാൻഡ് ഇടുന്നു, വലിയമ്മ ചെന്ന് വിളിക്കണമെന്ന്. ഒരിക്കലും നടക്കില്ലടാ, വലിയമ്മ ഒരിക്കലും ചെന്ന് വിളിക്കില്ല അവളെ. അവളിനി ജീവിതകാലം മുഴുവൻ അവിടെ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയാ. ഓ ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, നീ നിന്റെ പാട് നോക്കി പോകാനാമികെ. അല്ലെങ്കിലും അത് അങ്ങനെയാടാ, നിനക്കെന്നെ കണ്ടാലേ പിടിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് അമ്മയുടെ അടുത്ത് പോയിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അനാമിക പുറത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നയന വരിക. നയനയെ കണ്ടതും തന്നെ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പം നയന ചോദിക്കുക, എന്താടി എന്നും. നീ എപ്പോഴാ വന്നേ? ഞാൻ എപ്പോൾ വേണേലും വരും, നിനക്കെന്താ? നിനക്ക് നാണോ മാനോ ഇല്ലേടി? ഇവിടെ നിന്ന് നീ നിന്റെ ചേച്ചിയുടെ കൂടെ വീട്ടിലേക്ക് പോയതല്ലേ, എന്നിട്ട് ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ വലിഞ്ഞേറി വന്നേ? ഓ നിനക്ക് നാണോ മാനോ ഉണ്ടോ? നീയും കൂടെ കൂടെ ഇതുപോലെ ഇറങ്ങിപ്പോകുന്നതല്ലേ, എന്നിട്ട് നീ തിരിച്ചു വരുന്നുണ്ടല്ലോ, എന്തിനാ നീ വരുന്നേ? എൻ്റെ ഇവിടെയുള്ളവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. ഓ പിന്നെ എന്നാലേ നീ കേട്ടോ, എൻ്റെ അമ്മായിയമ്മ തന്നെയാടി എന്നെ വിളിച്ചോണ്ട് വന്നത്. അത് കേട്ടതും അനാമിക വീണ്ടും ഷോക്കായി. ഈശ്വര, എന്നിട്ട് ആ പെണ്ണുമ്പിള്ള എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴും ഒരക്ഷരം മിണ്ടാതെ അവർ നിന്നത്. ഷേ, ഈ പിശാശ് വന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. നീ ഇങ്ങോട്ട് വന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. എന്നാ പൊയ്ക്കോ, വന്ന വഴി മറന്നിട്ടില്ലേ നേരെ വിട്ടോ എന്നും നയന. അങ്ങനെ ഞാൻ പോകുമെന്ന് നീ വിചാരിക്കണ്ടടി. നിനക്ക് ഈ വീട്ടിൽ സുഖിക്കാന്ന് നീ കരുതണ്ട. നിനക്കൊക്കെ ഒരു ചിന്തയുണ്ടാവും, നിന്റെ അച്ഛനും അമ്മയ്ക്കും നിനക്കുമൊക്കെ ഈ വീട്ടിലുള്ളവരെല്ലാം നിങ്ങളുടെ പിന്നാലെയാണ്. എന്നാ നിങ്ങൾക്ക് തെറ്റി, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എന്തായാലും ദേ നീ ഇവിടെ നിന്ന് പോയാലും ഇവിടെ ആർക്കും ഒരു വിഷമവും ഇല്ല. ആര് പറഞ്ഞു ഞാൻ ഇവിടുന്ന് പോയാൽ ഇവിടെ എല്ലാവർക്കും വിഷമാ, എൻ്റെ ഭർത്താവിനുൾപ്പെടെ എല്ലാവർക്കും. എൻ്റെ ഭർത്താവിന് ഞാനെന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഭർത്താവിന് എപ്പോൾ വേണമെങ്കിലും എന്നെ വന്ന് കാണാം, കാണാതിരിക്കാം. പിന്നെ എന്നെ വിളിക്കാൻ വരാം, വിളിക്കാൻ വരാതിരിക്കാം. എന്നാൽ നീ ഇതുവരെ പോയിട്ട് അനി നിന്നെ വിളിക്കാൻ വന്നോ? ഇല്ല. അതിൻ്റെ കാരണം എന്തെന്നറിയോ?
അനിക്കേ നിന്നെ കണ്ണെടുത്താ കണ്ടൂടാ. നീയേ അവനൊരു തുള്ളി സ്നേഹം പോലും കൊടുക്കുന്നില്ല. അവൻ ഡബിൾ മടങ്ങ് സ്നേഹിക്കാൻ അറിയുന്നവരാ. എൻ്റെ ഭർത്താവിന് എന്നെ സ്നേഹിക്കാൻ നന്നായിട്ടറിയാം. എന്നെ അങ്ങേർക്ക് നല്ല സ്നേഹമാണ്. ഞാനില്ലെങ്കിൽ പോലും എൻ്റെ ഭർത്താവിന് എന്നെ കാണാതിരിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടുന്ന് പോയാൽ ഉടനെ എന്നെ തേടി എൻ്റെ വീട്ടിലേക്ക് വരും. ഓ, എൻ്റെ ഭർത്താവ് അങ്ങനെ വരുന്നില്ലല്ലോ. അത് തന്നെ പറഞ്ഞത്, അത് നിന്റെ കഴിവുകേട്. ഒരിത്തിരി സ്നേഹം കൊടുത്താൽ അതിൻ്റെ ഡബിളായിട്ട് തിരിച്ചു തരുന്ന സ്വഭാവക്കാരനാ അനി. അങ്ങനെയുള്ളപ്പോൾ ഒരിത്തിരി സ്നേഹം നീ എനിക്ക് കൊടുക്കുകയാണെങ്കിൽ ഡബിൾ മടങ്ങ് സ്നേഹം തിരിച്ചു തരാൻ അവന് കഴിയും. എന്നാൽ നീ അത് ചെയ്യുന്നില്ല. അത് നിന്റെ തെറ്റാ, നിന്റെ മാത്രം തെറ്റ്. മര്യാദയ്ക്ക് ജീവിച്ചാ നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. ഈ സമയം ആകെ ദേഷ്യപ്പെട്ട അനാമിക, ശ്ശേ, ഇവളുടെ മുൻപിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാണല്ലോ. അത് ശരിയാ, എനിക്കൊരിത്തിരി സ്നേഹം കൊടുത്താൽ ഉറപ്പായിട്ടും അവൻ തിരിച്ച് സ്നേഹിക്കും എന്നെനിക്കതിന് കഴിയില്ല. ആ നന്ദു അവളെ വെച്ചോണ്ട് ഇവളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക. ശേ, എന്തായാലും അവളെ ഇനി ഇവിടെ കയറ്റാതിരിക്കാൻ എന്തായാലും ഒരു വഴിയുണ്ടോ നോക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക നേരെ ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം ജലജയും ജാനകിയും, എന്നാലും ഈ വീടിൻ്റെ പോക്കിത് എങ്ങോട്ടാ ജാനകി? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. അതെ, ഏട്ടത്തി എന്തിനാ പോയി അവളെ വിളിച്ചോണ്ട് വന്നത്? വല്ലാത്തൊരു കഷ്ടം തന്നെയാ അല്ലേ ജാനകി? അതെ, അത് തന്നെ ഞാനും പറയുന്നത്. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും മനസ്സിന് കഷ്ടം ഒരുപാട് നിറഞ്ഞു നിൽക്കുക. കാരണം എൻ്റെ മരുമോള് സന്തോഷത്തോടെ ഇങ്ങോട്ട് വരണമെങ്കിൽ അവളുമാർ രണ്ടെണ്ണം ഇവിടെ ഉണ്ടാവരുത്. ഇതിപ്പോ ഒരുത്തി ഇങ്ങോട്ട് വീണ്ടും കയറി വന്നല്ലോ, അവൾ വരില്ല എന്നാ കരുതിയത്. എനിക്കൊരു സംശയമുണ്ട് ജാനകി. ദേ ഏട്ടത്തിയുടെ മനസ്സിൽ ഇപ്പോഴും അവളോട് സ്നേഹമാ. നമ്മളെ കാണിക്കാതെ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ആ, അങ്ങനെ ഒരു തോന്നൽ എനിക്കും ഇല്ലാതില്ല. പിന്നെ ഏട്ടത്തിക്ക് പേടിയുണ്ട്. അസുഖം വന്നു പോയതിന് ശേഷം ഇവിടെയുള്ളവരൊക്കെ ഏട്ടത്തിയെ വെറുക്കുമെന്നുള്ളൊരു പേടി ഏട്ടത്തിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ ഏട്ടത്തി ചെയ്യുന്നത്. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, കാര്യങ്ങളുടെ പോക്കെങ്ങോട്ടാണെന്നറിയില്ല. പക്ഷെ എന്ന് കരുതി നമ്മളിതിന് വളം വെച്ച് കൊടുക്കരുത്. ഏട്ടത്തി ഇടക്കിടക്ക് ചെന്ന് അവളെ ഇങ്ങനെ വിളിച്ചോണ്ട് വരുമ്പോൾ നമ്മൾ അതിനെ തടയുകയാണ് വേണ്ടത്. ഞാൻ എന്ത് പറയാനാ ജാനകി, എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഒരു കാര്യം ഞാൻ ഉറപ്പിക്കാം, ഈ കണക്കിന് പോയാൽ അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഭയങ്കര ഡിമാൻഡാവും. അങ്ങനെ ഡിമാൻഡായി കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് വലിയ പ്രശ്നം. നാളെ ഏട്ടത്തി പോലും അവർക്കൊപ്പം നിൽക്കേണ്ടി വരും. അവർക്ക് പേടിയാ ജലജയെ. കാരണം അവരെ എല്ലാവരും ദേഷ്യപ്പെടും, അവരെല്ലാവരും വെറുക്കോ എന്നൊക്കെയുള്ള പേടി. അസുഖം വന്ന് പോയതിന് ശേഷം ഏട്ടത്തിക്ക് നല്ല മാറ്റമുണ്ട്. അതിലിപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അനാമിക വരിക. അനാമികയെ കണ്ടതും ജാനകിയുടെ മുഖത്ത് വലിയ സന്തോഷം. ആ മോള് വന്നോ? വാ മോളെ, ഇങ്ങോട്ട് വാ. വലിയ അമ്മേ, അവൾ എപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്? അപ്പച്ചി, അവൾ എപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്? ആ അത് പിന്നെ അവള് ഇന്ന് രാവിലെ മോളെ വന്നത്. അവളുടെ അമ്മായിയമ്മ പോയി അവളെ വിളിച്ചോണ്ട് വന്നതാ. ഷേ, എന്നാലും അവളുമാരിവിടെ ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. എന്താ മോളെ ഇത്? ഇത് മോളുടെയും കൂടെ വീടാ. അപ്പൊ പിന്നെ മോള് ഇങ്ങനെ പേടിച്ച് പേടിച്ച് മാറി നിൽക്കുന്നത് എന്തിനാ? പേടിയല്ലമ്മേ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഓരോന്ന് പറഞ്ഞ് എന്നെ കൂടെ കുറ്റപ്പെടുത്തുക. അവളുടെ സ്വഭാവം പോലും അവൾ എൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ടാ അവള് രക്ഷപ്പെടുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റാത്തതാ വല്യമ്മേ.
സോറി അമ്മേ, അതുകൊണ്ട് ഞാൻ പോവുക. ഹാ, എന്തിന് മോളെന്തിനാ ഇവിടുന്ന് പോകുന്നേ? ഇത് മോളുടെയും കൂടെ വീടാ. അങ്ങനെയുള്ളപ്പോൾ മോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരാവശ്യമില്ല. മോൾ ഇവിടെ തന്നെ നിൽക്കണം. നിൽക്കാം വല്യമ്മേ, നിൽക്കാം അമ്മേ. പക്ഷേ എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം അങ്ങനെ ഞാനിപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ടെൻഷനായി മാറും. എന്തിന് ടെൻഷനായി മാറണം? എന്തിനാ മോളിങ്ങനെ വിഷമിക്കുന്നേ? ദേ അവളെ നമുക്ക് അവൾ ഇവിടുന്ന് കൂടെ കൂടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവളെ വിളിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരും പിന്നാലെ. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ? എന്നെ ഇവിടുന്ന് വിളിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് കേട്ടതും ആ പറഞ്ഞിട്ടുണ്ട് മോളെ, അങ്ങനെ ഒരു സംസാരം ഇതിനിടയിൽ ഇവിടെ ഉണ്ടായി എന്നും നമ്മുടെ ജാനകി. അത് കേട്ടതും ജലജ, എപ്പോ എവിടെ വെച്ച്? ഇല്ല മോളെ, മോൾ ഇവിടുന്ന് വീട്ടിൽ പോയതിന് ശേഷം ഒരാൾ പോലും, എന്തിന് ഈ വീട്ടിലെ കാർന്നോര് പോലും മോള് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചില്ല. മോളെ വിളിക്കണമെന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഈ മോളുടെ അമ്മായിയമ്മ മോളോട് കള്ളം പറയുന്നതാ. മോളെ ഇവിടെ പിടിച്ചു നിർത്താൻ ഈ വീട്ടിൽ മോളോട് സ്നേഹമുള്ളത് മോളുടെ അമ്മായിയമ്മയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് മോള് സൂക്ഷിച്ചോ. എല്ലാം കൊണ്ടും മോളെ ഇവിടെ ആർക്കും വേണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അതെനിക്ക് മനസ്സിലായി അപ്പച്ചി. ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഹാ മോളെ, നീ ഇതെങ്ങോട്ടാ പോകുന്നേ? നീ എവിടേക്കും പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി പിടിച്ചു നിർത്തുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ആദർശിനും നയനയ്ക്കും വേണ്ട ഭക്ഷണമൊക്കെ വലിയൊരു ടിഫിൻ ബോക്സിലാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവർ രണ്ടുപേരും വന്നു. ദേ ഇഷ്ടമുള്ള ഭക്ഷണം മുഴുവനും ഉണ്ട്, നിനക്ക് ഇഷ്ടമുള്ളതാ കൂടുതലും ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഒന്നും ബാക്കി വെക്കാതെ കഴിക്കണം. ആ അതല്ലെങ്കിലും അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും ഇവള് ബാക്കി വെക്കാറില്ല. ഓ, ഇവള് ബാക്കി വെക്കണോ വേണ്ടെന്നൊന്നും എനിക്കറിയില്ല. നീ ബാക്കി വെക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നീ ബാക്കി വെച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് കേട്ടത് ഓ ഞാൻ ബാക്കി വെച്ചാലും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ എന്നും നയന. എനിക്കൊരു കുഴപ്പമില്ല. നിന്റെ വീട്ടുകാരെ കൊണ്ട് നീ എന്നെ ഇങ്ങനെ തല താഴ്ത്തിക്കുവാണല്ലോ. അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ദേ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. ആ ഇനിയിപ്പോൾ അതിന് മാറ്റമൊന്നും സംഭവിപ്പിക്കണ്ട. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞേരെ. ആ ഇനിയിപ്പോൾ ഞാൻ സ്നേഹിച്ചില്ല എന്നും പറഞ്ഞ് നീ വീട്ടിലേക്ക് എങ്ങാനും പോയാ അതിൽ ഉറക്കം നഷ്ടപ്പെടുന്ന ഇവനായിരിക്കുമല്ലോ. എൻ്റെ അമ്മേ, ഇതൊക്കെ അമ്മയുടെ വെറും തോന്നല. എനിക്കൊരു ഉറക്കവും നഷ്ടപ്പെടില്ല. അതിൻ്റെ കാരണം എന്തെന്ന് അമ്മയ്ക്കറിയോ? ഇപ്പോൾ ഇവള് വഴക്കിട്ട് ഇവിടുന്ന് പോയാലും എനിക്കിവളുടെ വീട്ടിൽ പോയി നിൽക്കാം. ഞങ്ങൾക്ക് വേണ്ടി തനിയൊരു റൂം തന്നെ അവിടെയുണ്ട്. പിന്നെ ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? അതുകൊണ്ട് അമ്മ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ച് അവരുടെ മുൻപിൽ തല കുനിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അത് കേട്ടതും എടാ ദേ കല്യാണം കഴിഞ്ഞ് ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നത് ശരിയാണോ? കാര്യം അത് നീ എടുത്തു കൊടുത്ത വീടൊക്കെ തന്നെയാ. പക്ഷെ എന്ന് കരുതി നമ്മൾ അവിടെ ചെന്ന് നിന്നാൽ അതിൻ്റെ ഒരു നാണക്കേടൊന്ന് വേറെയാടാ. അതെ, അത് നിന്നോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്ന് പോമേ, വെറുതെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തിനാ പേടിക്കുന്നേ? എനിക്കൊരു പേടിയില്ല. എൻ്റെ ഭാര്യയെ കാണണമെങ്കിൽ ഞാൻ അവളവിടെയാണെങ്കിൽ അവിടെ ചെന്ന് കാണും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി സോറി ആദർശ് ഇങ്ങനെ ഇരിക്കും. ഇത് കേട്ടതും ദേവയാനി, ഓ ഇവൻ എന്ത് പറഞ്ഞാൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നേ. ആ ഭക്ഷണം മുഴുവനും കഴിച്ചോളാം. ആ പിന്നെ ഇവളുടെ കാരണമാണ്, ഇവളുടെ അച്ഛനും അമ്മയും കാരണം ഞാൻ ഇവളെ വിളിച്ചോണ്ട് വന്നത്. അത് മാത്രമല്ല അവർ ഇത്രയൊക്കെ ഡിമാൻഡ് ഇട്ടിട്ട് ഞാനെല്ലാം സഹിച്ചതും തല കുനിച്ച് നിന്നതും നിനക്ക് വേണ്ടിയും. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി അമ്മേനെ ഒന്നും ചെയ്യണ്ട, എനിക്കതിൽ ആഗ്രഹവുമില്ല. അമ്മ എനിക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുൻപിൽ തല കുനിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഒന്നും അമ്മ ചെയ്യണ്ട. അത് കേട്ടതും അതൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും, എന്തായാലും ഞാനാകെ മൊത്തത്തിൽ ടെൻഷനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ എന്നാൽ ഞങ്ങൾ ഇറങ്ങുക, ആ പോയിട്ട് വാ. ആ പിന്നെ ഭക്ഷണം മുഴുവനും കഴിക്കാൻ മറക്കരുത്. അത് മറക്കില്ലമ്മേ, കഴിക്കാൻ മറക്കില്ല, ഞങ്ങൾ കഴിച്ചോളാം. ദേ ഇവള് പ്രത്യേകിച്ച് മുഴുവനും കഴിക്കും എന്നും നയന ആദർശ് പറയാ. അത് കേട്ടതും ആ ഇവളുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, നിന്റെ കാര്യമാണ് പറഞ്ഞത് എന്നും പറയാ. ശരി അമ്മേ. അങ്ങനെ ആദർശ് മുന്നിൽ നടക്കുമ്പോൾ നമ്മുടെ നയനയാണെങ്കിൽ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കി ദേവയാനിക്ക് ടാറ്റ കൊടുക്കുക. അത് നമ്മുടെ ദേവയാനിയും കണ്ട് ദേവയാനിയും ടാറ്റ കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് ആദർശ് തിരിഞ്ഞു നോക്കുന്നത്. എന്തോ പന്തികേടുണ്ടല്ലോ, രണ്ടെണ്ണം നന്നായിട്ട് ചിരിക്കുന്നുണ്ട്, എന്തായിരിക്കും കാര്യം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനി അമ്മായിയമ്മയും മരുമോളും കൂടെ മറ്റുള്ളവരെ കബളിപ്പിക്കുവാണോ? ഇവരുടെ മനസ്സിലിരിപ്പ് എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ രണ്ടുപേരെ നോക്കുക, കണ്ടുപിടിക്കണം. ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ തല്ലുന്നതും പിണക്കമിടുന്നതും ഒക്കെ ശരിക്കുമാണോ, അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. അതെന്തായാലും ഒന്ന് ചിന്തിച്ചേ പറ്റൂ. എടി നയനെ, കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കണ്ടുപിടിക്കൂടി എൻ്റെ അമ്മയുടെ മനസ്സിൽ എന്താണെന്ന്. നീ നോക്കിക്കോ എന്നും പറഞ്ഞ് രണ്ടുപേരും കാറിൽ കയറി പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് ദേവയാനി ആ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ആ അടുക്കളയുടെ ഭാഗത്തായിട്ട് അനാമിക ഇരിക്കുക. അനാമികയെ കണ്ടതും, ആ മോളോ, മോളെന്താ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നേ? വലിയമ്മേ, വലിയമ്മയല്ലേ ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ കണ്ടത്. എന്നിട്ട് വലിയമ്മ എന്താ അവൾ വന്ന കാര്യം പറയാതിരുന്നത്? ഹാ എൻ്റെ മോളെ, അവളെ ഞാനാ വിളിച്ചുകൊണ്ട് വന്നത്. എന്ത് ചെയ്യാനാ മോളെ, ഭയങ്കര ഡിമാൻഡല്ലേ അവരുടെ വീട്ടുകാരിടുന്നേ. അവരങ്ങനെ ഡിമാൻഡ് ഇടുമ്പോൾ എൻ്റെ മോനാ അതിൽ പെട്ടു പോകുന്നത്. അവളില്ലെങ്കിൽ അവൻ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല മോളെ. അതുകൊണ്ട് മാത്രം മോളെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്. എന്നാലും വലിയമ്മയ്ക്ക് എന്നോടൊന്ന് പറയാമായിരുന്നല്ലോ. ഞാനത് പറഞ്ഞ മോക്ക് ദേഷ്യം വരുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നേ, അതുകൊണ്ടാണ് പറയാഞ്ഞത്. സോറി മോളെ. ആ എന്നാലും വലിയമ്മ അവരുടെ മുൻപിൽ തല കുനിക്കുന്നത് ശരിയല്ല വലിയമ്മേ. അവരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. അവൾക്കേ ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, അതുകൊണ്ട് ഒരിക്കലും അവളെ ഇങ്ങോട്ട് വിളിക്കരുത്. ഒന്ന് പോടി, എൻ്റെ മരുമോൾ ഇവിടെ ഇല്ലാതെ എനിക്ക് സഹിക്കാൻ പറ്റില്ലടി, എനിക്കിവിടെ ഒരു മിനിറ്റ് പോലും നിൽക്കാൻ കഴിയില്ല എന്നും ദേവയാനി. ഹാ ഞാനെന്ത് പറഞ്ഞാലും ആർക്കും അത് കേൾക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരും എന്നൊരധികപ്പറ്റായിട്ടാണ് ഈ വീട്ടിൽ കാണുന്നത്. എൻ്റെ മോളെ അങ്ങനെയൊന്നുമില്ല ആണ് വല്യമ്മേ, എനിക്കറിയാം നന്നായിട്ട് വല്യമ്മയുടെ മനസ്സിൽ അവളോട് സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം വല്യമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അത് കേട്ടതും ദേവയാനി തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ